ഹലോ,
என்ன?
ഒരു റൂം വേണമായിരുന്നു.
ரூம் இல்லை, பக்கத்திலே போய் பாரு. தம்பி, சாமி நான் முருகன் அல்ல, என் பேரு சாமி. செல்லு செல்லு, பார்த்து போ.
വാടി.
കിടന്ന ഭർത്താവിന്റെ ശവം ഈ കട്ടിലിൽ ഇറക്കി കിടത്തിയത്.
നീ ആരോടാണ് ഈ
മരിച്ച കുഞ്ഞുങ്ങളിൽ ഏറ്റവും ഇളയത്. അത് കരയണ ഷിബുവേട്ടാ.
അവ കുറഞ്ഞ വിവരം കുറവാ.
എന്നാലും ഉനക്ക് വൈഫെ പத்தி கவலை இல்லையா? അവരവിടെ ഒറ്റയ്ക്കല്ലേ, ടെൻഷനേ இல்லையா?
അണ്ണാ, ഞാൻ വരുന്ന കേരളത്തിൽ 100% സാക്ഷരത, സയന്റിഫിക് ടെമ്പർ പീപ്പിൾ. അവൾ അവിടെ കിടന്നാൽ ഒരു ചുക്കും സംഭവിക്കുന്നത് എനിക്കറിയാം.
പിന്നെ നീ
പിന്നെ ഞാൻ വന്നത് ഈ നെഗറ്റീവ് എനർജി എന്ന് പറയുന്നുണ്ടല്ലോ, അത് സയൻസാ. അതുകൊണ്ട് മാത്രമാണ് ഡീലക്സ് റൂം എന്നും പറഞ്ഞ് നെഗറ്റീവ് റൂം നമ്മൾ പ്രതിഷേധം അറിയിക്കാൻ, അല്ലാതെ പേടിച്ചിട്ടില്ല വെച്ചിട്ടൊന്നുമല്ല.
അപ്പൊ വൈഫിന് നെഗറ്റിവിറ്റി இருக்காதா?
അത് പിന്നെ ഓരോരുത്തർക്കും ഓരോ.
தம்பி, കടേസിയ അവസാനമായി ഒരു കാര്യം ചോദിച്ചോട്ടെ, അവര് ശരിക്കും ശരിക്കും നിന്റെ വൈഫ് താനാ? ആ, കേറിപ്പോര് കേറിപ്പോര്. ആ, വാ വാ വാ, കേറിപ്പോര്. ആ, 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 വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ. ആ, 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 ഇരി, ഇരി, ഇരി. ആ, ആ, അല്ല, വഴിയൊക്കെ കണ്ടുപിടിക്കാൻ പ്രയാസമുണ്ടായില്ലോ അല്ലേ?
ഏയ് രാമരമ.
എന്താ?
ഒരാളും കൂടെ ഞങ്ങളോടൊപ്പം വന്നിട്ടുണ്ട്.
ആരാ? വന്നോളാ പറ, വന്നോളാ പറ. ഉള്ളിടത്തൊക്കെ അംഗീകരിക്കാലോ.
വന്നോളാനാ പറയണേ, കേറി പോരെ.
ആരാ നിങ്ങൾ വന്ന വണ്ടിയുടെ ഡ്രൈവറാ?
ഹേ, ഇത് അങ്കിളിന് വളരെ വേണ്ടപ്പെട്ടൊരു പഴയ
ആരാ ഡ്രൈവറല്ലേ?
കളി വേണ്ട, കളി വേണ്ട. രാമോനെ മനസ്സിലായില്ല, ഏട്ടായുടെ രാമോനെ മനസ്സിലായില്ല.
ഇക്കാര്യത്തിൽ എന്നെ കൂടെ കൂടെ വിളിച്ചോണ്ടിരുന്ന പുള്ളിയല്ലേ? ഞാൻ കുറച്ചു കാലം സൂപ്പർവൈസറായിരുന്ന കൂപ്പില് താനും ഉണ്ടായിരുന്നല്ലേ? പേരെന്നാ പറഞ്ഞേ? രാമോനെന്നോ രാമൻകുട്ടിയോ? ഇപ്പൊ കൂപ്പിലെ പണിയൊക്കെ വിട്ട് ബ്രോക്കറാ. എന്തായാലും ഇനി നിങ്ങൾ ഇനി
ഒരുപാട് ബിൽഡപ്പിടാതെ കാര്യം പറയട്ടാ. ഏട്ടന് ഇഷ്ടമായോ? നല്ല ചേച്ചിയല്ലേ ഏട്ടാ? ഏട്ടാ
ഞാൻ പറയൂല, നീ വിളിച്ചു പറഞ്ഞു. ഇഷ്ടമായി.
അടിസക്കേ.
എനിക്കിത് കേട്ടാ മതി. എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
കുഞ്ഞോളെ, ചിലപ്പോ ഏട്ടൻ ആദ്യമായി പെണ്ണാണോ, നമ്മൾ എത്രയോ പിള്ളേരെ കാണും, അവരൊന്നും നമ്മൾ നോക്കൂല. എന്താ വെച്ചാ അവര് നമുക്ക് നോക്കാൻ അർഹതയില്ല. ഇത് നമുക്ക് കാണാനായിട്ട്, നമ്മളെ കാണാനായിട്ട് ഒരു പെങ്കൊച്ച് നമ്മുടെ മുന്നിലേക്ക് വരല്ലേ.
അത് വല്ലാത്ത ഫീലാണ് കേട്ടാ. നേരെ ഇങ്ങനെ നടന്നു വന്ന് നമ്മുടെ ഉള്ളിലോട്ട് അങ്ങോട്ട് കയറല്ലേ. ഈ പെണ്ണ് കാണാന്ന് പറഞ്ഞാ അത് വല്ലാത്ത അനുഭവം തന്നെ കേട്ടാ.
അതുകൊണ്ട് ഇനിയും ഒരുപാട് പെണ്ണുങ്ങളെ ഈ അമ്മാവ കാണിച്ചാണ് മോനെ. നമുക്കില്ലേ കോയമ്പത്തൂർ കണ്ടുപിടിക്കാം.
ഒന്ന് പോവാ. എന്റെ ലൈഫിലെ ആദ്യത്തെ അവസാനത്തെ പെണ്ണ് കാണൽ ഇതാണ്. മിനി കുഞ്ഞാണ്, പറയണ പ്രായമൊന്നുമില്ല, പാവം.
ഉപ്പാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്. ഞാൻ
നിങ്ങളൊക്കെ ഇത് എന്തിനുള്ള പുറപ്പാടാണ്? ഇതിനൊക്കെ കൂട്ടി നിൽക്കുവാണോ?
ഞാൻ
എന്നെ ഇതിനെ നോക്കണ്ട.
അറിയാമെങ്കിൽ പാട്, അല്ലെങ്കിൽ തോറ്റെന്ന് പറഞ്ഞ് പാസ് പറ.
ഇതുപോലെ തനിയൊന്നും പറയുന്നില്ല.
തുള്ളലൊട്ടും പഠിച്ചിട്ടുമില്ല. രണ്ടിടങ്ങഴി നെല്ല് അതല്ലേ കൊടുക്കണുള്ളൂ, അതിന് ഇത്രയും പുച്ഛിക്കണോ? എടാ വലയാ. എനിക്ക് വേണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം. Ready, 1 2 3 4. Kaveri പുഴയിൽ കരിവീട്ടിത്തോണിയിൽ കരിവെള്ളി വീശാൻ പോണോനേ മലയളിയാ, എന്റെ മാനഴകാ, ഈ കല്യാണമാലയിട്ടൊരു പെണ്ണണിയാൻ ഈ കല്യാണമാലയിട്ടൊരു പെൺമണി ഞാൻ. കാട്ടുപുല്ലാങ്കുഴലൂതി വരുന്നൊരു കൺമണി ഞാൻ. കാട്ടുപുല്ലാങ്കുഴലൂതി വരുന്നൊരു കൺമണി ഞാൻ.
വടക്കേ ഗോപുരനടയിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ആനകളുടെ പാപ്പാന്മാരുടെ ശ്രദ്ധയ്ക്ക്, വെടിക്കെട്ടുടനെ ആരംഭിക്കാനുള്ളതിനാൽ മതപ്പാടുള്ള ആനകളെ മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്.
ഏതു ജന്മസാരമോ ദൈവം തന്ന ഇമ്പമോ, കണ്ണിറയും കാഴ്ചകൾ കാതലിൻ ഇസകളായി. നേരം നല്ല നേരമോ കാലം നല്ല കാലമോ, പോയി തൊലഞ്ഞ നേരങ്ങൾ வாழ்க்கையின் குற்றமோ.
ഇത് പന്നിയാരുടെ കൈവഴിയാണാ തോന്നണത്. എന്താ വെള്ളം, കണ്ണാടി പോലെ. ശിവകുട്ട, കല്യാണം കഴിഞ്ഞാ നിനക്ക് ഇവിടെ വന്നിരുന്ന് ചൂണ്ടിടാട്ടാ. എത്ര കാലായി ഞാൻ മനോഹരേട്ട കണ്ടിട്ടെന്നറിയോ? കാണുമ്പോ ഒരു കരച്ചിലും കെട്ടിപ്പിടുത്തൊക്കെ ഉണ്ടാവും. അത് പിന്നെ സ്വാഭാവികമാണല്ലോ. ഒരൊറ്റ പാത്രത്തിലുണ്ട്, ഒരൊറ്റ കണ്ണിലുണ്ട്. നോക്ക്, കള്ളു കുടിക്കാൻ ഗ്ലാസ് വരെ ഒന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക്. എന്നെ കാണുമ്പോ മനോഹരേട്ട അന്താളിപ്പ്. ആ നിങ്ങളെ പോയിക്കൊണ്ട, ഞാൻ കൂടെ വന്ന കാര്യം മൂപ്പരോട് പറഞ്ഞിട്ടില്ല. നടക്ക്.